പുരാണത്തെക്കുറിച്ച് അത്ര അറിവില്ലാത്തവർക്ക് പോലും കൃഷ്ണാർജുനന്മാരുടെ സൗഹൃദത്തിന്റെ ആഴം അറിയാം. അവർ ആത്മസുഹൃത്തുക്കളാണ്, നരനാരായണന്മാരാണ്. അപ്പോൾ രണ്ട് പ്രഭാഷകർ, ഒരാൾ ഈ ലോകം മുഴുവനും സപ്താഹം വായിക്കുന്ന ഒരു പ്രശസ്തനായ പ്രഭാഷകനും ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഒരു യുവപ്രഭാഷകനും പറയുന്ന കൃഷ്ണാർജുനന്മാരുടെ സൗഹൃദത്തെക്കുറിച്ച് നിസ്സാരവൽക്കരിച്ച് പറയുന്ന വാക്കുകൾ നിങ്ങൾ തന്നെ കേൾക്കുക, വിലയിരുത്തുക.
അർച്ചന, ഭഗവാനെ പൂജിച്ചുകൊണ്ട് എത്രയോ ആളുകൾ രാജസൂയത്തിന് വന്ന മുഴുവൻ മനുഷ്യരും ഭഗവാനെ പൂജിച്ചു, ഭഗവാനെ കണ്ടപ്പോൾ നമസ്കരിച്ചു. സഖ്യം, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഈ സുഹൃത്ത് ബന്ധം, ഭഗവാനുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതിലൂടെ ഭഗവാനെ കിട്ടിയ ആളാണ് അർജുനൻ. പാണ്ഡവർ മുഴുവൻ ഭഗവാന്റെ സെയിം ഏജ് ഏകദേശം ഉള്ളതുകൊണ്ട്, ഈ സമപ്രായമായിട്ടുള്ള ആൾക്കാരോടുള്ള കുറച്ച് അടുപ്പം കൂടുതലുള്ളതുകൊണ്ട് ഭഗവാൻ അർജുനോട് കുറച്ചുകൂടെ താല്പര്യം ഉണ്ടായിരുന്നു മാത്രം.
ഒരൊറ്റ ആഗ്രഹം എനിക്കുള്ളൂ, ചിതയിൽ കൃഷ്ണൻ തീ കൊളുത്തണമെന്നാണ്. എന്റെ ചിതയിൽ കൃഷ്ണനെ അത്ര ബഹുമാനമായിരുന്നു. ഒരുപക്ഷെ കൃഷ്ണന് അർജുനനേക്കാളും സ്നേഹവും കർണനോടായിരുന്നു. അത് നിങ്ങൾ മഹാഭാരതം വായിക്കുമ്പോഴേ അറിയുന്നത്.
അർജുനനേക്കാളും കൂടുതൽ കൃഷ്ണനിഷ്ടം കർണനെയാണെന്നാണ് ഒരാൾ പറയുന്നത്. സമപ്രായക്കാരനായത് കൊണ്ട് മാത്രം കൃഷ്ണനും അർജുനനും സുഹൃത്തുക്കളായി എന്നാണ്. ഇവരൊക്കെയാണല്ലോ നമുക്കൊക്കെ അറിവ് പകർന്നു തരുന്നത് എന്നോർത്ത് കഷ്ടമെന്നേ പറയേണ്ടൂ.